ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ kottakkal Britco and bridco എന്ന് പറയുന്ന സ്മാർട്ട്ഫോൺ ടെക്നോളജി പഠിപ്പിച്ച് ജോലി കൊടുക്കുന്ന സ്ഥാപനത്തിലാണ്, അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. എൻ്റെ അടുത്തത് കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞ് അവർ ഇനി ഡൽഹിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അവരുടെ അനുഭവം അവരെന്നെ പറയും, എന്തുകൊണ്ട് അവർ സ്മാർട്ട്ഫോൺ മേഖല തിരഞ്ഞെടുത്തു. പല മേഖലയും ഇന്നുണ്ട്. ഈ മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം നമുക്ക് അവരെ തന്നെ പരിചയപ്പെടാം. മലപ്പുറം ജില്ലയിൽ നിന്നും ആൻഡ് പാലക്കാട് ജില്ലയിൽ നിന്നും വന്ന കുട്ടികളാണ് ഇപ്പം എൻ്റെ മുന്നിൽ. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. മോനെ ഉറക്കെ പറയടാ, എന്താ എൻ്റെ പേര്?
എൻ്റെ പേര് സഫ്വാൻ.
സഫ്വാൻ.
ഞാൻ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി എന്ന സ്ഥലത്ത്.
പുത്തനത്താണി. ഓക്കെ. മോൻ?
എൻ്റെ പേര് അജിത്ത്.
അജിത്ത്.
മലപ്പുറത്ത് നിന്ന് വൈലത്തൂർ.
മലപ്പുറം വൈലത്തൂർ.
എൻ്റെ പേര് കിരണ്. ഞാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്ന്.
എൻ്റെ പേര് മുഹമ്മദ് സ്വാലിഹ്. ഞാൻ മലപ്പുറം കൊളത്തൂരിൽ നിന്ന്.
മുഹമ്മദ് സ്വാലിഹ്, കൊളത്തൂർ, മലപ്പുറം കൊളത്തൂർ.
എൻ്റെ പേര് സലാഹുദ്ദീൻ.
സലാഹുദ്ദീൻ.
ഞാൻ പാലക്കാട് പട്ടാമ്പി ഭാഗത്ത്.
ഓക്കെ.
എൻ്റെ പേര് ശ്രീകുട്ടൻ. ഞാൻ മലപ്പുറം വൈലത്തൂർ.
വൈലത്തൂർ.
പേര് ഫർസീൻ. ഞാൻ പാലക്കാട് പട്ടാമ്പിയിൽ നിന്ന്.
ഫർസിൻ. ഓക്കെ.
എൻ്റെ പേര് സെയ്ദ് ഹിലാൽ. ഞാൻ മലപ്പുറം ജില്ലയിലെ വലിയപറപ്പൂരിൽ നിന്ന് വരുന്നു.
വലിയപറപ്പൂർ.
എൻ്റെ പേര് മുഹമ്മദ് നബ്ഹാൻ. ഞാൻ മലപ്പുറം ജില്ലയിൽ വേങ്ങര ഭാഗത്തു നിന്ന് വരുന്നു.
എൻ്റെ പേര് മുഹമ്മദ് യാസിൻ. ഞാൻ മലപ്പുറം വേങ്ങര.
ഓക്കെ.
എൻ്റെ പേര് മുഹമ്മദ് അർഷാദ്. ഞാൻ മലപ്പുറം വളാഞ്ചേരി.
വളാഞ്ചേരി. വളാഞ്ചേരി. ഇനിയിപ്പോൾ എനിക്ക് അറിയേണ്ടത്, ഒരുപാട് തൊഴിൽ മേഖല നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ സ്മാർട്ട്ഫോൺ മേഖല തിരഞ്ഞെടുത്തു? അല്ലാതെ കമ്പനി നിങ്ങളോട് പറഞ്ഞല്ലോ ഇത് തിരഞ്ഞെടുത്തോളൂ എന്ന്, നിങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ മേഖല തിരഞ്ഞെടുത്തു? മോൻ പറയടാ, എന്തുകൊണ്ടാണ് നീ തിരഞ്ഞെടുത്തത്?
എനിക്ക് ആദ്യം തന്നെ താല്പര്യമുള്ള മേഖലയാണിത്, ടെക്നിക്കലായിട്ട്. അപ്പോൾ ഇത് തിരഞ്ഞെടുത്ത്.
എന്നാലും കുറേ താല്പര്യമുണ്ട്. അപ്പോൾ ഈ സ്മാർട്ട്ഫോൺ തന്നെ താല്പര്യമാവുള്ള കാരണം എന്തായിരിക്കും?
ചെറിയ പ്രായത്തിൽ തന്നെ ഒരു നിലയിലെത്താനുള്ള ഒരു താല്പര്യം കൊണ്ട്.
ഓക്കെ, ചെറു പ്രായത്തിൽ തന്നെ നല്ലൊരു തൊഴിൽ കണ്ടെത്താനുള്ള താല്പര്യത്തോടെ ഒരു തൊഴിൽ കണ്ടെത്താൻ പറ്റും, നല്ല കാര്യമാണ്. മോൻ?
ഞാൻ എൻ്റെ താല്പര്യപ്രകാരം തന്നെയാണ് വന്നത്. നല്ല ബിസിനസ് സാധ്യതയുള്ള ഫീൽഡായതുകൊണ്ട്.
ഓക്കെ, ബിസിനസ് സാധ്യതയുള്ള ഫീൽഡാണ്. പഠിച്ചതിൻ്റെ ശേഷം നല്ല ടെക്നീഷ്യൻ ആയതിൻ്റെ ശേഷം നല്ലൊരു സർവീസ് സെന്റർ നമുക്ക് തുടങ്ങാം, ഒരു ഷോറൂം തുടങ്ങാം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പുറകിലൊരു ബിസിനസ്. മോൻ?
ടെക്നിക്കലായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു ഇതിനോട്.
ടെക്നിക്കൽ താല്പര്യം. അതിലെ ടെക്നിക്കൽ സ്മാർട്ട്ഫോൺ ടെക്നിക്കൽ മേഖല എടുക്കാനുള്ള കാരണം?
പെട്ടെന്ന് സെറ്റിലാകാൻ വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സ് എടുത്ത.
പെട്ടെന്ന് ഒരു സ്വയം വരുമാനം കണ്ടെത്തി സെറ്റിൽഡ് ആവുക. അതന്നെ, ഒന്ന് സ്വന്തമായിട്ട് പെണ്ണ് കെട്ടി ഒരു വീടൊക്കെ ഉണ്ടാക്കി ഒരു 5 സെന്റ് ഭൂമിയൊക്കെ മേടിച്ച് സെറ്റിൽഡ് ആവുക എല്ലാവരുടെയും ഒരു മോഹമാണ്. മോൻ എന്തുകൊണ്ട് എടുത്തടാ ഈ മേഖല?
+2 കഴിഞ്ഞ ശേഷം ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
+2 കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണം?
ടെക്നിക്കൽ മേഖലയോടാണ് കൂടുതൽ
താല്പര്യം. ഓക്കെ, +2 കഴിഞ്ഞ കുട്ടിക്ക് ടെക്നിക്കൽ മേഖലയിലേക്ക് കടന്നു വരാൻ വളരെ പെട്ടെന്ന് തൊഴിൽ കണ്ടെത്തുന്ന ഒരു മേഖലയാണ് സ്മാർട്ട്ഫോൺ. ഇത് ഞാൻ പറയില്ല, ഓരോരുത്തരുടെയും അഭിപ്രായം. മോൻ?
ഈ ഫീൽഡ് ഒരിക്കലും നിൽക്കില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് വരാൻ കാരണം.
ഈ ഫീൽഡ് പെട്ടെന്ന് നിലച്ചു പോകില്ല, കാരണം മൊബൈലിന്റെ രൂപം ഇങ്ങനെ മാറും, ഒരു പേഴ്സണൽ ഐഡന്റിറ്റി ആയി സ്മാർട്ട്ഫോൺ മാറും. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ മേഖല അവസാനിക്കില്ല. ഓക്കെ.
താല്പര്യം കൊണ്ട് വന്നതാണ്.
പിന്നെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാം.
പെട്ടെന്ന് ഒരു ജോലി, പണം, അതന്നെയാണ്, അതന്നെ വളരെ പെട്ടെന്ന്. കാരണം നമ്മൾ 3 കൊല്ലം 4 കൊല്ലം ഡിഗ്രിക്ക് വേണ്ടി പഠിച്ച് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. അതിന് പകരം +2 കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു കോഴ്സ് പഠിച്ച് ആ ഡിഗ്രിക്കാരൻ്റെ മുമ്പ് തന്നെ നമ്മളൊരു സാലറീഡ് ആവുകയാണ്, ഒരു ജോലിക്കാരനാവുകയാണ്. ഇതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. യെസ്.
ഞാൻ എൻ്റെ അയൽവാസി ഇപ്പോൾ അത്യാവശ്യത്തിലധികം സമ്പാദ്യമുണ്ട് ഇപ്പോൾ.
ഏത് മേഖലയിൽ?
ഈ മൊബൈൽ ഫീൽഡിൽ തന്നെ.
മൊബൈൽ ഫീൽഡിൽ. അയൽവാസി സ്മാർട്ട്ഫോൺ പഠിച്ചിട്ട് എവിടെയാണ്?
ഇപ്പോൾ ഫുജൈറ.
ഫുജൈറയിലാണ്. Very good. കാരണം ഒരു റോൾ മോഡൽ സ്മാർട്ട്ഫോൺ പഠിച്ച് ഗൾഫിലെത്തി നല്ല സമ്പാദിക്കുന്നു എന്ന് കണ്ടപ്പോൾ കുട്ടിക്ക് മോഹം ആ മേഖല തന്നെ ആവാം. അങ്ങനെ ഓരോരുത്തരും ഓരോ താല്പര്യങ്ങളാണ്. മോൻ
ടെക്നിക്കൽ ഫീൽഡിനോട് ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ടെക്നിക്കലായിട്ടുള്ള മൊബൈൽ ഫോണ് എന്നും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ പഠിക്കാനും സുഖമാണ്. എല്ലാ രീതിയിലും നല്ലതായതുകൊണ്ട് ഈ ഫീൽഡ് തിരഞ്ഞെടുത്തു.
ഓക്കെ. തീർച്ചയായിട്ടും ഒരു മേഖല എത്രത്തോളം നിലനിൽക്കും എന്നുള്ളത് വലിയൊരു ഘടകമാണ്. ഇങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ നിൽക്കാൻ പോകുന്ന ഒരു മേഖലയിലേക്ക് ആരും കടന്നു വരൂല. അത് തൽക്കാലം ചിലപ്പോൾ ഒരു 5 കൊല്ലം 2 കൊല്ലം അല്ലെങ്കിൽ ഒരു 10 കൊല്ലം. ഇത് അങ്ങനെയല്ല, ഇതിൻ്റെ രൂപം മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം 20 വർഷമായി ഈ സ്ഥാപനത്തിലേക്ക് ബ്രിഡ്കോ എന്ന സ്ഥാപനം കടന്നു വന്നിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ സ്മാർട്ട്ഫോൺ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പഠിപ്പിക്കുന്ന സ്ഥാപനമായിട്ട് 1998 വന്നു. അന്നും പറഞ്ഞു ആളുകളൊക്കെ ഇത് ഈ മൊബൈൽ ഫോണൊക്കെ നാളെ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഡിസ്പോസിബിൾ ആവും, കേട് വരുമ്പോൾ അങ്ങ് വലിച്ചെറിയും, വേറെ മേടിക്കുമെന്ന്. ഇതുവരെ റോട്ടിൽ ഒരു സാധനം പഴയത് കിടക്കണ കണ്ടിട്ടില്ല, അല്ലേ? അത് പഴയത് തന്നെ റീയൂസ് ചെയ്ത് വീണ്ടും റിപ്പയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാവം ഷേപ്പൊക്കെ ഇങ്ങനെ മാറിയാലും ഈ മേഖല ഒരുപാട് വർഷക്കാലം നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മോൻ എന്തുകൊണ്ടാണ് ഈ മേഖലയ്ക്ക് വന്ന്?
ഇതിനോടുള്ള താല്പര്യം കൊണ്ടും പിന്നെ അത് എല്ലാ കാലത്തും ഉണ്ടാവും ചെയ്യും. പിന്നെ ഒറ്റയ്ക്കൊരു സ്ഥാപനം തുടങ്ങാനൊക്കെ പറ്റും.
എനിക്ക് ടെക്നിക്കൽ ഫീൽഡിലുള്ള താല്പര്യം കൊണ്ട് വന്നതാണ്. പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാനും ബിസിനസ് തുടങ്ങാനും എളുപ്പമാണ്.
ഒരു ബിസിനസ് തുടങ്ങാം തീർച്ചയായിട്ടും. മോൻ
നല്ലൊരു ജോലി സാധ്യതയുള്ള മേഖലയാണിത്. ഒരുപാട് വേക്കൻസി ഇപ്പോൾ ഒഴിഞ്ഞു.
ഉണ്ട്, അതാ കറക്റ്റാ.
നല്ല ശമ്പളമുണ്ട്.
ശമ്പളമുണ്ട്, വേക്കൻസി ഒഴിവുണ്ട്. ജസ്റ്റ് പഠിച്ച കുട്ടി ഒരു കൊല്ലം കഴിഞ്ഞാൽ തന്നെ ഒരു 10,000 മുതൽ 20,000 രൂപ വരെ ഉണ്ടാക്കുന്ന മക്കളുണ്ട്. ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടോ മൂന്നോ കൊല്ലം എത്തുമ്പോൾ 20,000, 30,000, 40,000 വരെ മന്ത്ലി ഏൺ ചെയ്യുന്ന കുട്ടികൾ വരെ ഇപ്പൊ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, ഏത് മേഖലയിലും. അപ്പൊ കേരളത്തിൽ എവിടെ ഒരു മൊബൈൽ ഫോൺ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ട പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചേർന്നോളൂ. ഇനി ഇങ്ങനെ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കാതെ +2 കഴിഞ്ഞ ഉടനെ തന്നെ ടെക്നിക്കൽ മേഖലയിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ കേരളത്തിലെ ഉടനീളം ഇന്ന് mobile phone repairing പഠിപ്പിക്കുന്ന നല്ല സ്ഥാപനങ്ങളുണ്ട്. ഞാൻ ബ്രിഡ്കോയുടെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ തൊട്ടടുത്ത ഗ്രാമത്തിൽ നല്ല സ്ഥാപനം നിങ്ങൾ ചേർന്ന് പഠിക്കുക, എന്നിട്ട് പെട്ടെന്ന് ജോലി കണ്ടെത്താൻ ശ്രമിക്കുക. ബ്രിഡ്കോ എന്ന് പറയുന്നത് വെറും പഠിപ്പിച്ചു വിടുന്ന സ്ഥാപനമല്ല, അവർക്ക് ജോലിയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇന്നിതാ ഈ മക്കൾ കംപ്ലീറ്റ് ഡൽഹിയിലേക്കാണ് നിങ്ങൾ പോകണം അല്ലേ? ഓക്കെ, എല്ലാവരും ഡൽഹിയിലേക്ക് പോകണം, ഡൽഹി ബ്രാഞ്ചിലേക്ക് പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ അവരെ വിവിധ ഇന്ത്യയിലുള്ള വിവിധ സർവീസ് സെന്ററിൽ ഒരു ടെക്നീഷ്യന്റെ കൂടെ ഇരുത്തി പഠിപ്പിക്കാൻ OJT പറയും, ഓൺ ജോബ് ട്രെയിനിങ്. അതും കഴിഞ്ഞാൽ അവരെ തിരിച്ചു വിളിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള പിന്നെ ഏതാ പറയാ, ഒരു ഫ്രീഡം സെലക്ട് ചെയ്യുക, തിരിച്ചിങ്ങോട്ട് വരണോ ഗൾഫിൽ പോകണോ, അതല്ല വീണ്ടും തുടർന്ന് ഒരു ജോലിയാണ് അവരാവശ്യമെങ്കിൽ തീർച്ചയായും കമ്പനി തന്നെ അവരെ ഏതെങ്കിലും ഒരു സർവീസ് സെന്ററിൽ ടെക്നീഷ്യനായി വെക്കും. അതൊരു കൊല്ലത്തുണ്ട്, 2 കൊല്ലത്തെ, 3 കൊല്ലത്തെ ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞാൽ അവരെ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വിളിച്ച് അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവരുടെ ഓപ്ഷനാണ് ഇനി UAE പോകണോ, അതല്ലെങ്കിൽ ബഹ്റൈനിക്ക് പോകണോ, വിദേശ രാജ്യത്തേക്ക് പോകണോ. GCC രാജ്യത്ത് മാത്രമേ ഒരു മാന്ദ്യമുള്ള ഒരുപാട് ഏഷ്യൻ രാജ്യങ്ങൾ വേറെയുണ്ട്. ഇന്ത്യ ലോകമെന്ന് പറയുന്നത് 5-6 GCC രാജ്യങ്ങളല്ലല്ലോ, പല രാജ്യത്തും നല്ല അവസരങ്ങളുണ്ട്. അതല്ല, സ്വന്തം നാട്ടിൽ തന്നെ ഒരു ബിസിനസ്, ഒരു കട തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ സ്ഥാപനം സഹായിച്ചു കൊടുക്കുന്ന ഒരു പാക്കേജാണ് ഇപ്പം Britco and bridco കാഴ്ചവെക്കുന്ന ഈ സ്മാർട്ട്ഫോൺ ടെക്നോളജി എന്നത്. അതുകൊണ്ട് +2 കഴിഞ്ഞ് ഇനി ഒരു ഡിഗ്രിക്ക് പോകണോ, വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് പഠിക്കണോ, നിങ്ങൾ തീരുമാനിക്കുക. ഇനി +2 കഴിഞ്ഞ് നിങ്ങൾ ഈ മൊബൈൽ ടെക്നോളജി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി പൂർത്തിയാക്കാം, അതിനുള്ള അവസരങ്ങളും ഇപ്പം ഉണ്ട്. ഇനി അതല്ല, ഡിഗ്രി കഴിഞ്ഞ ഒരാളുണ്ടെങ്കിൽ ഈ മേഖലയിലേക്ക് കടന്നു വന്നാൽ അവർക്ക് വളരെ പെട്ടെന്ന് ഒരു എന്റർപ്രനർ ആകാം. അവർ കൂടുതൽ സമയം ഒരു ടെക്നീഷ്യനായിട്ട് ഇരിക്കണ്ട, ഒരു ടെക്നീഷ്യനെ വെച്ച് ആ ഷോപ്പ് നടത്തുന്ന ഒരു സംരംഭകനായി അവന് വളരാം. തീർച്ചയായിട്ടും ഈ ഒരു വെക്കേഷൻ സമയത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. അധിക സമയം കാത്തിരിക്കാതെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കുക. ഈ മേഖലയ്ക്ക് താല്പര്യമുള്ള കുട്ടികളെ മാത്രം ഇതിലേക്ക് അയക്കുക. താല്പര്യമില്ലാതെ രക്ഷിതാക്കളെ താല്പര്യം നോക്കി ഒരിക്കലും ഈ മേഖല തിരഞ്ഞെടുക്കരുത്. കുട്ടികളുടെ താല്പര്യം കൂടി പരിഗണിച്ച് വേണം ഇത് തിരഞ്ഞെടുക്കാൻ. ഞാൻ ബ്രിഡ്കോയുടെ ട്രെയിനിങ് സെന്ററിലേക്ക് കടന്നു വന്നാണ്. കുറേ കുട്ടികളോട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കുട്ടികളെയും ഒന്ന് പരിചയപ്പെടാം, നമുക്ക് ചോദിച്ചു നോക്കാം. കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് മുമ്പായിട്ട് തന്നെ ഇതുപോലെ ഒരു LCD മോണിറ്ററിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകും. വേറൊരു ബോർഡ്, സാധാരണ ബോർഡ് ഉണ്ടായിരിക്കും. പിന്നെ ഇവരുടെയൊക്കെ കയ്യിലൊരു ടാബ്,
കൂടിച്ചേർന്ന SoC എന്ന് വിളിക്കുന്ന ഒരു IC ആണ് മൊബൈൽ ഫോണിൽ എല്ലാ
അവരെ ഫ്രണ്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കിറ്റ് ഉണ്ടായിരിക്കും. അതെല്ലാവരുടെ ഫ്രണ്ടിലുണ്ടാകും, ഓരോരോ കിറ്റുകൾ ഉണ്ടാകും. അത് വെച്ചാണ് അവർ വയർ ചെയ്യുന്നത്. നോക്കാം, കുട്ടികൾ സ്വന്തമായി നിർമ്മിക്കുന്ന ഒരു മൊബൈൽ ഫോണാണിത്. പാർട്സുകൾ ഇതുപോലെ ഓപ്പൺ ആക്കി വെച്ച് ഒരു ഫോണിൽ സിം കാർഡൊക്കെ ഇട്ട് അവർ തന്നെ ഇത് പ്രവർത്തിപ്പിക്കും. എല്ലാവരും ഇതുപോലെ ഒരു ഫോൺ ഉണ്ടാക്കി അസംബിൾ ചെയ്യും. അപ്പോഴാണ് ഇത് സർവീസ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. എല്ലാവരുടെ കുട്ടികളുടെ അടുത്തുണ്ടാവും. ഇനി നമുക്ക് ഇവരെ പല ഭാഗത്തുനിന്ന് വന്നവരുണ്ട്, കേരളത്തിൻ്റെ വിവിധ ഭാഗത്തുനിന്ന് വന്നവരുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, കാസർഗോഡ് എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരെ എല്ലാവരെയും ഒന്നും പരിചയപ്പെട്ടില്ലെങ്കിലും മോനെ ഇവിടെ നിന്നാണ്ട് തുടങ്ങാം നമുക്ക്. എടാ നീ ഈ മേഖലത്തെ എന്താ പേരെന്താ?
മുഹമ്മദ് ആസിഫ്.
മുഹമ്മദ് ആസിഫ്.
ആസിഫ്.
എവിടെ സ്ഥലം?
എടപ്പാൾ.
എടപ്പാള്. ഈ മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണടാ?
ഇത് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മേഖലയാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് താല്പര്യം ഇപ്പോൾ ഇതിലാണ്.
താല്പര്യത്തിലാണ്, അതുകൊണ്ട് തിരഞ്ഞെടുത്തു അല്ലേ? ഓക്കെ. ഇനി നമുക്ക് വേറെ ഏതൊക്കെയോ ജില്ല. മോനെ എവിടെയാടാ സ്ഥലം? എവിടെയാ?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്. എന്തുകൊണ്ട് ഈ മേഖല പേരെന്താ?
പേര് സൈനുലാബി.
ജൈനുൽ ആബിദ്. ആ, ഈ മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഈ മേഖല വെച്ചാൽ മൊബൈൽ ഫോൺ ഒരു പുരോഗമിക്കുന്ന ഒരു മേഖലയാണ്.
ആ,
അതുകൊണ്ട് അത്
Okay okay, job opportunity ഉണ്ട്, അവസരം മുന്നിൽ കണ്ടിട്ടുണ്ട്. Very good, very good. ഇനിയിപ്പോൾ ഏതാണ് പിന്നെ മോനെ എവിടെ സ്ഥലം? എവിടാ? കൊല്ലത്ത്. ആ കൊല്ലത്ത്. പേരെന്താ?
വിനീത് വിനീത് വിനീത്.
വിനീത്. വിനീത് ഈ മേഖല തിരഞ്ഞെടുക്കാൻ എന്താ മോനെ ഏതാ പഠിച്ചത്?
ഞാൻ ഡിപ്ലോമ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ.
ആ ഇലക്ട്രോണിക് ഡിപ്ലോമ കഴിഞ്ഞിട്ടാണ് ഇതെടുത്തത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മേഖല തിരഞ്ഞെടുത്തത്?
എനിക്കാണെങ്കിൽ ഇലക്ട്രോണിക്സ് ഫീൽഡ് താല്പര്യമായതുകൊണ്ട് ഇലക്ട്രോണിക്സ് ഫീൽഡ് തന്നെ എടുത്തു. പിന്നെ എനിക്കത് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ജോബ് ഓഫറുണ്ട്.
ആ ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ജോലി ഓഫർ ഉണ്ട്, ബ്രിഡ്കോയിൽ തന്നെ ജോലി ഓഫർ ഉണ്ട്.
ബ്രിഡ്കോയിൽ തന്നെ ജോലിയുണ്ട്.
Okay, very good. അങ്ങനെ ഓരോരുത്തരും ഓരോരോ കാരണങ്ങളായിരിക്കും ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഇതുവരെ. ഓക്കെ, പിന്നെ പ്രായമൊന്നും വിദ്യാഭ്യാസ യോഗ്യത പ്രായമൊക്കെ തടസ്സമല്ല. പല ടൈപ്പ് കോഴ്സുകളും ഉണ്ട്, ആർക്കും വന്ന് ചേരാ. സാറ് എവിടെ സ്ഥലം എവിടെയാ?
എൻ്റെ പേര് സ്ഥലം തിരുവനന്തപുരം, തിരുവനന്തപുരം വെള്ളയമ്പലം.
തിരുവനന്തപുരം. ആ പേര്? വെള്ളയമ്പലം. ഇങ്ങനെ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരിക്കുന്ന ഒരു സെഷനാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. എന്താവശ്യങ്ങൾക്കും ഇപ്പോൾ മൊബൈൽ ഫോണിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഈ കോഴ്സ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാൻ പോണ?
ഇത് കഴിഞ്ഞ് ഒരു ഷോപ്പ് ഇടാനുള്ള, തിരുവനന്തപുരത്തൊരു ബ്രിഡ്കോയുടെ ഒരു സാന്നിധ്യം ഏർപ്പെടുത്താനുള്ള.
Okay okay okay. ഇങ്ങനെ പല ആളുകളും പല രീതിക്കാണ് ഈ കോഴ്സ് എടുത്തുള്ളത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ താല്പര്യമുള്ളവർക്ക് അവനവൻ്റെ നാട്ടിൽ തന്നെ ഒരു കട തുടങ്ങാനും പറ്റും. അതിനെല്ലാ സപ്പോർട്ടും ബ്രിഡ്കോ ചെയ്തു കൊടുക്കുന്നുണ്ട്. പല ആൾക്കാരും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏത് കോഴ്സ് എടുത്താലും ഇപ്പോൾ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ആരുടെ സ്ഥാപനത്തിൽ പോയി പഠിച്ചാലും ഇങ്ങനെ സപ്പോർട്ട് ഇപ്പോൾ എല്ലാവരും ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്രിഡ്കോനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഇന്ത്യയിൽ തന്നെ 500-ലധികം ഫ്രാഞ്ചൈസി ഓഫീസുകൾ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള നല്ലൊരു അവസരമുണ്ട്. കേരളത്തിൽ ഇനി നമുക്ക് 100ഓളം സർവീസ് സെന്ററുകൾ തുടങ്ങണം. അതിനുള്ള ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആർക്കെങ്കിലും ഒരു സർവീസ് സെന്റർ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും ബ്രിഡ്കോ ആയിട്ട് ബന്ധപ്പെടാം. 2018 വിദേശത്തേക്ക് വളരെ ഉയർന്ന ജോലിയിൽ പ്രവേശിച്ച നൂറുകണക്കിന് കുട്ടികളുടെ ഒരു ബോർഡാണ് ഈ കാണുന്നത്. ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്, 9947656565. ഇവരുടെയൊക്കെ ഡീറ്റെയിൽ ഇവിടെയുണ്ട്. ഇവരൊക്കെ വളരെ നല്ല ജോലിയിലാണ്. അപ്പോൾ കേരളത്തിലുടനീളം ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫ്രാഞ്ചൈസികളുണ്ട്, ബ്രാഞ്ചുകളുണ്ട്. നിങ്ങൾക്ക് അവിടെ ബന്ധപ്പെടാം. എവിടെയൊക്കെയുണ്ടെന്ന് പറയാം. kottakkal, ഇപ്പം കോട്ടക്കലാണ്. kottakkal, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കണ്ണൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ, നിലമ്പൂർ, കൊണ്ടോട്ടി, കൊല്ലം, മലപ്പുറം, തിരൂർ, വടകര, പയ്യന്നൂർ, ഒറ്റപ്പാലം. പിന്നെ കേരളത്തിന് വെളിയിലുള്ളത് ഇപ്പോൾ പറയുന്നില്ല. ഇത്രയും സെന്ററുകളുണ്ട്. അവിടെ എവിടെയും നിങ്ങൾക്ക് പോകാം. ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ഫോൺ വിളിക്കാൻ കൺഫ്യൂഷൻ ആണെങ്കിൽ കോട്ടക്കലെ നമ്പർ പറയാം, 9947656565. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇപ്പൊ ഞാനൊരു ലാബിലാണ് ഇരിക്കുന്നത്. ഈ ലാബിലാണ് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലാബിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ഇവിടെ ആർക്കും വന്ന് ഈ ലാബൊക്കെ കാണാം, സ്ഥാപനം വിസിറ്റ് ചെയ്യാം ഏത് സമയത്തും, ഞായറല്ലാത്ത ദിവസങ്ങൾ രാവിലെ 10 മുതൽ വൈകുന്നേരം വരെ.
ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മൊബൈൽ മേഖലയെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൽ ബ്രിഡ്കോ അല്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെയും നിങ്ങൾക്ക് ചേർന്ന് ഈ മേഖല പഠിക്കാം, പെട്ടെന്ന് ജോലി കാണാം.